നമസ്കാരം. ഈ പ്രാവശ്യം നമുക്ക് ലോകത്തിലെ തന്നെ മുൻനിരയിൽപ്പെട്ട ഇന്ത്യൻ വാഹന നിർമ്മാതാക്കളായ mahindra & mahindra പറ്റി പറയാം. mahindra കമ്പനി രൂപീകരണം മുതലുള്ള ഈ കഥ കേൾക്കാൻ എല്ലാവർക്കും താല്പര്യം കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് മുൻപോട്ട് പോകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ സഹോദരങ്ങളായ കെ സി മഹീന്ദ്രയും ജെ സി മഹീന്ദ്രയും അവരുടെ സുഹൃത്തായ ഗുലാം മുഹമ്മദും ചേർന്ന് ഒരു സ്റ്റീൽ കമ്പനി രൂപീകരിച്ചു. അന്ന് അതിൻ്റെ പേര് mahindra & muhammad എന്നായിരുന്നു. എന്നാൽ ഏകദേശം ഒന്നര വർഷത്തിന് ശേഷം, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷമുള്ള ഇന്ത്യ പാകിസ്ഥാൻ വിഭജനകാലത്ത് ശ്രീ ഗുലാം മുഹമ്മദ് mahindra & muhammad കമ്പനിയിൽ നിന്നും വേർപിരിയുകയും പാകിസ്ഥാനിലേക്ക് കുടിയേറുകയും അവിടുത്തെ ആദ്യത്തെ ധനമന്ത്രിയാവുകയും ചെയ്തു. അതിനാൽ പിന്നീട് ഈ കമ്പനിയുടെ പേര് mahindra & mahindra എന്ന് പുനർനാമകരണം ചെയ്തു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ mahindra സഹോദരന്മാർ മുംബൈയിൽ willies ജീപ്പുകൾ അസംബിൾ ചെയ്യുന്ന ഒരു യൂണിറ്റ് കൂടി തുടങ്ങി. ഇത് ഇന്ത്യൻ വാഹന നിർമ്മാണത്തിലേക്കുള്ള ആദ്യത്തെ ചുവട്ടുപടിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ willies jeep അസംബ്ലിംഗ് ലൈസൻസിന് കീഴിൽ സി ജെ ടു ജീപ്പുകൾ അവർ നിർമ്മിക്കാൻ തുടങ്ങി. വർഷങ്ങൾ കടന്നുപോയപ്പോൾ സി ജെ ടു എ, പിന്നീട് സി ജെ ത്രീ എ തുടങ്ങിയ മോഡിഫൈഡ് ജീപ്പുകൾ mahindra നിർമ്മിക്കാൻ തുടങ്ങി. ഇതിൻ്റെ നിർമ്മാണം രണ്ടായിരത്തി പത്തൊമ്പത് വരെ കുറഞ്ഞ മാറ്റങ്ങളോടെ തുടർന്നുകൊണ്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലും ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലും ഇന്ത്യയിൽ ഒരു ചെറിയ രീതിയിലുള്ള റോഡ് ശൃംഖലയാണുണ്ടായിരുന്നത്. കൂടാതെ സി ജെ ടൈപ്പ് ജീപ്പുകൾ നന്നാക്കാൻ എളുപ്പവും മറ്റ് അറ്റകുറ്റപ്പണികൾ കുറവുമായിരുന്നു. അതിനാൽ ഇത്തരം വാഹനങ്ങൾ അന്നത്തെ കാലത്തെ പരുക്കൻ റോഡുകൾക്ക് തികച്ചും അനുയോജ്യവുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ ആയിരത്തി ഇരുന്നൂറ് യൂണിറ്റിൽ താഴെ മാത്രം ഉൽപ്പാദനമുണ്ടായിരുന്ന സി ജെ ജീപ്പുകൾ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഇരുപത്തയ്യായിരത്തിൽ അധികമായി ഉയർന്നു. എന്നാൽ അന്നത്തെ സി ജെ ജീപ്പുകൾക്ക് അധികം മോഡിഫിക്കേഷൻസ് ഒന്നുമില്ലായിരുന്നു. എന്നാൽ സി ജെ ജീപ്പുകളുടെ ഒരു വലിയ മോഡിഫിക്കേഷൻ എന്ന് പറയാവുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ mahindra പുറത്തിറക്കിയ കമാൻഡർ ജീപ്പുകളായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ ഇന്ത്യൻ നിരത്തുകൾ കീഴടക്കിയ ഈ വാഹനം ജനപ്രിയമായി തീർന്നു. ആദ്യകാല എസ് യു വി വാഹനമെന്ന് പറയാവുന്ന കമാൻഡർ ജീപ്പുകൾ ചൂടപ്പം പോലെയാണ് വിറ്റുതീർന്നത്. മുമ്പ് സൂചിപ്പിച്ചതുപോലെ പഴയ സി ജെ ജീപ്പുകൾ രണ്ടായിരത്തി പത്ത് വരെ തുടർന്നു. ഈ ജീപ്പിനെ അടിസ്ഥാനമാക്കിയുള്ള അവസാന മോഡലിന് mahindra & mahindra മേജർ എന്ന പേര് നൽകി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ Mahindra M M five forty jeep പുറത്തിറക്കി. പേരിൽ സി ജെ ഇല്ലാത്ത ആദ്യത്തെ വാഹനമായിരുന്നു ഇത്.
പത്തു വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ എം എം ഫൈവ് ഫോർട്ടി സൈനിക ഡ്യൂട്ടിക്ക് വേണ്ടിയുള്ള എം എം ഫൈവ് ഫിഫ്റ്റിയായി അപ്ഗ്രേഡ് ചെയ്തു. എഴുപത്തിരണ്ട് എച്ച് പി പവറുള്ള two point five litre diesel എഞ്ചിനും five speed gear ബോക്സും ഇതിലുണ്ടായിരുന്നു. സി ജെ അധിഷ്ഠിത ജീപ്പുകളിൽ mahindra അവസാനം പുറത്തിറക്കിയത് മേജർ ജീപ്പുകളായിരുന്നു. അത് രണ്ടായിരത്തി ഒന്നിൽ പുറത്തിറങ്ങി. ഇത് രണ്ടായിരത്തി പത്ത് ഒക്ടോബർ വരെ നീണ്ടുനിന്നു. എം എം ഫൈവ് ഫോർട്ടി ജീപ്പുകളെ പോലെ ഫൈവ് സ്പീഡ് ഗിയർ ബോക്സ് ഘടിപ്പിച്ച two point seven litre diesel എഞ്ചിനായിരുന്നു ഇതിന്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പുറത്തിറക്കിയ അർമാദ എന്ന എസ് യു വി വാഹനമായിരുന്നു മഹീന്ദ്രയുടെ മറ്റൊരു മോഡൽ. ഈ അർമാദ എസ് യു വിയുടെ നിർമ്മാണം രണ്ടായിരത്തി ഒന്ന് വരെ തുടർന്നു. ഇതിൻ്റെ ഒരു പരിഷ്കരിച്ച രൂപമായിരുന്നു ബൊലേറോ എന്ന എസ് യു വി വാഹനങ്ങൾ. തുടർന്ന് രണ്ടാം തലമുറ ബൊലേറോ പുറത്തിറങ്ങിയതോടെ mahindra and mahindra വികസിപ്പിച്ച രണ്ടായിരത്തി നാനൂറ്റി എൺപത്തൊമ്പത് സി സി തൊണ്ണൂറ് B H P C R D I diesel engine ഇതിന് നൽകി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ഏപ്രിൽ നാലിന് ശ്രീ anand mahindra mahindra and mahindra ലിമിറ്റഡിൻ്റെ ഡെപ്യൂട്ടി മാനേജിംഗ് ഡയറക്ടറായി ചുമതലയേറ്റു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചിൽ ജനിച്ച anand mahindra mahindra and mahindra വ്യവസായ കുടുംബത്തിലെ മൂന്നാം തലമുറയിൽപ്പെട്ടയാളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ ഹാർവാർഡ് ബിസിനസ് സ്കൂളിൽ നിന്നും എം ബി എ പൂർത്തിയാക്കിയ ആനന്ദ് മഹീന്ദ്രയും മൈക്രോസോഫ്റ്റ് സ്ഥാപകൻ ബിൽ ഗേറ്റ്സും സഹപാഠികളായിരുന്നു. ഈ കാലങ്ങളിൽ mahindra ആൻഡ് മഹീന്ദ്രയ്ക്ക് ഒരു കാർ നിർമ്മിക്കാനുള്ള സാങ്കേതിക വിദ്യകൾ ഇല്ലാതിരുന്നതുകൊണ്ട് അവർ അന്തർദേശീയ വാഹന നിർമ്മാതാക്കളായ ഫോർഡുമായി ഒരു സംയുക്ത സംരംഭത്തിലേർപ്പെട്ടു. അങ്ങനെ പുറത്തിറങ്ങിയ വാഹനമായിരുന്നു ഫോർഡ് എസ്കോർട്സ് എന്ന കാർ. നിർഭാഗ്യവശാൽ ഫോർഡ് എസ്കോർട്സ് എന്ന കാർ വിപണിയിൽ പരാജയപ്പെട്ടു. എന്നാൽ anand mahindra പ്രതീക്ഷകൾ കൈവിട്ടില്ല. അങ്ങനെ ഫോർഡ് എന്ന ബഹുരാഷ്ട്ര വാഹന നിർമ്മാതാവിനൊപ്പം പ്രവർത്തിച്ചിട്ടും വാഹനം പരാജയപ്പെട്ടതിനാൽ mahindra ഫോർഡുമായുള്ള ധാരണകൾ അവസാനിപ്പിച്ചു. Toyota Qualis, Tata Sumo Estate എന്നീ വാഹനങ്ങൾ നിരത്തുകൾ കീഴടക്കിയ കാലമായിരുന്നു അത്. മഹീന്ദ്രയ്ക്കും അതേ രീതിയിലുള്ള ഒരു എസ് യു വി വാഹനം ഇല്ലാത്തതിൻ്റെ കുറവുകൾ ആനന്ദ് മഹീന്ദ്രയ്ക്കറിയാമായിരുന്നു. അന്നുവരെയുമുള്ള വാഹന മോഡലുകൾ ഉപേക്ഷിച്ച് പുതിയൊരു വാഹനം എന്ന ചിന്ത ആനന്ദ് മഹീന്ദ്രയെ ഉലച്ചു. അതിനായി തദ്ദേശീയമായി പുതിയൊരു വാഹനം നിർമ്മിക്കാനുള്ള കാര്യങ്ങൾക്കായി അതിൻ്റെ ഡിസൈനിങ്ങിനും എഞ്ചിനും മറ്റുമുള്ള കാര്യങ്ങൾക്കായി അന്നത്തെ കാലത്ത് അഞ്ഞൂറ്റി അൻപത് കോടി രൂപ ചെലവിട്ട് mahindra പുതിയൊരു പ്രോജക്റ്റ് ആരംഭിച്ചു. അതിൻ്റെ ഫലം നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതിനേക്കാൾ വലുതായിരുന്നു. തദ്ദേശീയമായി വിദേശ വാഹനങ്ങളോട് കിടപിടിക്കുന്ന ഒരു വാഹനം രണ്ടായിരത്തി രണ്ടിൽ mahindra ആൻഡ് mahindra പുറത്തിറക്കി. scorpio എന്ന പേര് കൊടുത്ത ഈ എസ് യു വി ഇന്ത്യൻ നിരത്തുകളിൽ തരംഗമായി മാറി.
ഇതിൻ്റെ രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാല് സി സി നൂറ്റി മുപ്പത് B H P M Hawk engine മിന്നുന്ന പ്രകടനമായിരുന്നു ഇന്ത്യൻ നിരത്തുകളിൽ കാഴ്ചവെച്ചത്. അന്നത്തെ വിപണി കീഴടക്കിയിരുന്ന ടൊയോട്ട ക്വാളിസ്, ടാറ്റ സുമോ എന്നീ വാഹനങ്ങളെ മറികടന്ന് ഇതിൻ്റെ വിൽപ്പന ഒന്നാം സ്ഥാനത്തെത്തി. scorpio യുടെ ജനപ്രീതി ഇന്ത്യയിൽ മാത്രം ഒതുങ്ങിയില്ല. യൂറോപ്യൻ, ആഫ്രിക്കൻ രാജ്യങ്ങളിലും വാഹനത്തിന് അന്താരാഷ്ട്ര ഡിമാൻഡുകളുണ്ടായിരുന്നു. നാൽപ്പത്തി ആറ് ശതമാനം വിപണി വിഹിതവുമായി നിരത്തുകളിൽ കത്തിക്കയറുന്ന തരത്തിൽ ജനപ്രിയമായിരുന്നു ഈ വാഹനം. തുടർന്ന് scorpio യുടെ പരിഷ്കരിച്ച മോഡലുകൾ വിപണിയിലിറക്കാൻ തുടങ്ങി. മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയ്ക്ക് ഏറ്റെടുക്കലുകളുടെ ഒരു നീണ്ട പട്ടിക തന്നെയുണ്ട്. ഗുജറാത്ത് ഗവൺമെൻറ്റിൻ്റെ ഉടമസ്ഥതയിലുള്ള ഗുജറാത്ത് ട്രാക്ടേഴ്സ് ലിമിറ്റഡിൻ്റെ പൂർണ്ണമായ ഏറ്റെടുക്കലായിരുന്നു ആദ്യം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഇത് പൂർത്തിയായി. എട്ടു വർഷത്തിന് ശേഷം മഹീന്ദ്ര പഞ്ചാബ് ട്രാക്ടേഴ്സ് ലിമിറ്റഡിനെ ഏറ്റെടുത്തു. അതോടുകൂടി ലോകത്തെ ഏറ്റവും വലിയ ട്രാക്ടർ നിർമ്മാതാവ് എന്ന പേര് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയ്ക്ക് സ്വന്തമായി. അത് ഇന്നും നിലനിൽക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ റേവ ഇലക്ട്രിക് കാർ കമ്പനിയും രണ്ടായിരത്തി പതിനൊന്നിൽ കൊറിയൻ വാഹന നിർമ്മാതാവായ സാങ്യോങ് മോട്ടോർ കമ്പനിയും രണ്ടായിരത്തി പതിനഞ്ചിൽ മിറ്റ്സുബിഷി അഗ്രികൾച്ചർ കമ്പനിയുടെ ഓഹരികളും മഹീന്ദ്ര ഏറ്റെടുത്തു. ആനന്ദ് മഹീന്ദ്രയുടെ ശ്രദ്ധേയമായ പ്രയത്നങ്ങൾ കാരണം ട്രാക്ടർ, ലൈറ്റ് കൊമേഴ്സ്യൽ വെഹിക്കിൾ സെഗ്മെന്റിൽ മഹീന്ദ്ര മാർക്കറ്റ് ലീഡറായി. എഴുപത്തിരണ്ട് രാജ്യങ്ങളിൽ സജീവ സാന്നിധ്യമുള്ള മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയ്ക്ക് ഇന്ന് പുതുതലമുറയിൽപ്പെട്ട വാഹനങ്ങളുടെ ഒരു വ്യൂഹം തന്നെയുണ്ട്. ഇന്ന് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര അടിസ്ഥാനപരമായി എല്ലാത്തരം കാര്യങ്ങളും ചെയ്യുന്നു. Car, bus, truck, tractors, three wheeler, two wheeler, ചെറുവിമാനങ്ങൾ, ജനറേറ്ററുകൾ, ബോട്ടുകൾ, നിർമ്മാണോപകരണങ്ങൾ, ലോജിസ്റ്റിക്സ്, റിയൽ എസ്റ്റേറ്റ്, ഹോസ്പിറ്റാലിറ്റി, പ്രതിരോധം എന്നീ എല്ലാത്തരം മേഖലകളിലും മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയുടെ സാന്നിധ്യമുണ്ട്.